Welcome to another episode of College Munshi dot com. നമ്മുടെ നീറ്റ് എക്സാം കഴിഞ്ഞിരിക്കുകയാണ്. കുറെ വിദ്യാർത്ഥികൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. നീറ്റിന്റെ കട്ട് ഓഫ് എത്രയാണ്, അവർക്ക് ക്വാളിഫൈ ആകുമോ എന്നുള്ള ഡൗട്ടാണ് പലർക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ കോളേജ് മുൻഷി ഡോട്ട് കോം ഒരു അഡ്മിഷൻ പ്രോസസ്സിന്റെ കാര്യങ്ങൾ, മെഡിക്കൽ അഡ്മിഷൻ പ്രോസസ്സിന്റെ കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വെബിനാർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ വെബിനാറിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ആ വെബിനാറിൽ നമ്മൾ അഡ്മിഷൻ പ്രോസസ്സ്, കേരളത്തിലെ അഡ്മിഷൻ പ്രോസസ്സ്, കർണാടക, അതുപോലെ തന്നെ മറ്റുള്ള സ്റ്റേറ്റുകളിലെ അഡ്മിഷൻ പ്രോസസ്സ് ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് മാർക്ക് അനുസരിച്ച്, നിങ്ങളുടെ മാർക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന കോളേജ് എന്നു നമുക്ക് ആ ഒരു വെബിനാറിൽ ഡിസ്കസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ അതിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതുകൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ പെയ്ഡ് സർവീസ് കൂടെ അവൈലബിൾ ആണ്. അത് നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്, നിങ്ങൾക്ക് അതും ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ കട്ട് ഓഫിനെ പറ്റി ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ ഈ കട്ട് ഓഫിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന രണ്ട് മെയിൻ ഫാക്ടേഴ്സ് ആണുള്ളത്. ഒന്നാമത്തെ വലിയൊരു ഫാക്ടർ എന്ന് പറയുന്നത് എത്ര സ്റ്റുഡൻസ് ആണ് എക്സാം എഴുതുന്നത്, ആ ഒരു വലിയൊരു ഫാക്ടറാണത്. നമുക്കറിയാം ഓരോ വർഷം കൂടുന്തോറും എക്സാം എഴുതുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വളരെ വലിയൊരു ഡിഫറൻസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ നോക്കുകയാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം ഇരുപത്തി ഇരുപതോളം പെർസെന്റേജിന്റെ രജിസ്ട്രേഷൻ ആണ് വർധനവുണ്ടായിട്ടുള്ളത്. അതിൽ ഏകദേശം നയൻറ്റി സെവൻ പെർസെന്റ് ആപ്ലിക്കേഷൻ ചെയ്തവരിൽ ഏകദേശം നയൻറ്റി സെവൻ പെർസെന്റേജോളം വിദ്യാർത്ഥികൾ എക്സാമിന് അപ്പിയർ ചെയ്തിട്ടുണ്ട്. അപ്പോ ആ ഒരു വലിയൊരു വർധനവ് അവിടെ ഉണ്ട്. പിന്നെയുള്ളൊരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്, രണ്ടാമത്തെ ഒരു ഡിസിഷൻ മേക്കിംഗ് ആയിട്ടുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഡിഫിക്കൽട്ടി ഓഫ് എക്സാം ആണ്. ഡിഫിക്കൽട്ടി ഓഫ് എക്സാമിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു സമ്മിശ്ര പ്രതികരണമാണ് സ്റ്റുഡൻസിന്റെ അടുത്ത് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പല സ്റ്റുഡൻസും വളരെ ഡിഫിക്കൽട്ട് ആയിരുന്നു എന്ന് പറയുന്നുണ്ട്, പല സ്റ്റുഡൻസും ഈസി ആയിരുന്നു എന്ന് പറയുന്നു. അപ്പൊ ഒരു സമ്മിശ്ര പ്രതികരണമാണ് നമുക്ക് എല്ലാ സ്ഥലത്തു നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായൊരു ഇൻഫർമേഷൻ അതിൽ നിന്ന് ഇങ്ങനൊരു പ്രതികരണം ലഭിക്കുന്നത് നമുക്ക് കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റില്ല. എന്നാൽ പോലും നമുക്ക് ബയോളജി പേപ്പർ വളരെ എളുപ്പമായിരുന്നു എന്ന് പല വിദ്യാർത്ഥികളും പറയുന്നുണ്ട്. അതിനുശേഷം മോഡറേറ്റ് കെമിസ്ട്രി ഒരു മോഡറേറ്റ് ആയിട്ടുള്ള ഒരു ലെവലിലായിരുന്നു ഉണ്ടായിരുന്നത്. ഫിസിക്സ് ആണ് കീ മേക്കർ ആയിട്ട് പറയാൻ, അല്ലെങ്കിൽ ടൈ ബ്രേക്കിംഗ്, അല്ലെ നിങ്ങളുടെ ടൈ ബ്രേക്കിംഗ് ഒക്കെ ആയി പറയാൻ സാധ്യതയുള്ളത് ഫിസിക്സ് ആണ്. അപ്പോ ഈ ഒരു ലെവലിലാണ് ആദ്യം ബയോളജി വളരെ ഈസി ആയിരുന്നു പറയുന്നുണ്ട്, കെമിസ്ട്രി മോഡറേറ്റ്, ഫിസിക്സ് ടഫ്, ഈ ഒരു ലെവലിലാണ് പല വിദ്യാർത്ഥികളുടെ അടുത്തും നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻസ്. അപ്പോ നമുക്ക് എക്സാമിനെ പറ്റി പറയാം, ഒരു മോഡറേറ്റ് ലെവലിലെ ഒരു എക്സാം ആണ് two thousand eight to two thousand twenty four എന്ന് പറയുന്നത്. ഒരു മോഡറേറ്റ് ആയിട്ടുള്ള ലെവലിലെ ഒരു എക്സാം ആണെന്ന് നമുക്ക് അനുമാനിക്കാം. അതുകൊണ്ട് തന്നെ അപ്പൊ ഈ ഒരു രണ്ട് ഘടകമാണ് മെയിൻ ആയിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നത്. മൂന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് കോമ്പറ്റീഷൻ ആണ്. നമുക്കറിയാം ഓരോ വർഷം കൂടുന്തോറും കോമ്പറ്റീഷൻ വളരെയധികം വർദ്ധിച്ചു വരികയാണ്. സെവൻ ട്വന്റി മുഴുവൻ മാർക്ക് വാങ്ങിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ പോലും ഗണ്യമായ രീതിയിൽ വർധനവ്. മുന്നേ ഒന്നും മുഴുവൻ മാർക്ക് വാങ്ങിക്കുന്ന കുട്ടികൾ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷമായിട്ട് സെവൻ ട്വന്റി സെവൻ ട്വന്റി വാങ്ങിക്കുന്ന വിദ്യാർത്ഥികൾ പോലും നമ്മൾ കാണുന്നുണ്ട്. ഈ വർഷവും അതുപോലെ തന്നെ കോമ്പറ്റീഷൻ ലെവൽ വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. ഈ മൂന്ന് ഘടകമാണ് നമ്മുടെ നീറ്റിന്റെ കട്ട് ഓഫിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അതിനടുത്ത് നമുക്ക് കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫുകൾ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നമ്മുടെ നീറ്റിന്റെ കട്ട് ഓഫ് വരുന്നത് ജനറൽ കാറ്റഗറിയിൽ വൺ തേർട്ടി എയ്റ്റ് ആയിരുന്നു നമ്മുടെ കട്ട് ഓഫ് ഉണ്ടായിരുന്നത്. അവിടുത്തെ O B C S C S T കാറ്റഗറിയുടെ cut off one nought eight ആയിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നൂറ്റി പതിനേഴ് മാർക്കായിരുന്നു കട്ട് ഓഫ്, തൊണ്ണൂറ്റി മൂന്നായിരുന്നു ജനറൽ കാറ്റഗറിയുടെ കട്ട് ഓഫ് ആണ് നൂറ്റി പതിനേഴ്. O B C S C S T കാറ്റഗറിയുടെ cut off തൊണ്ണൂറ്റി മൂന്നാണ്. വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു എക്സാം ആയിരുന്നു ടൂ തൗസൻഡ് ട്വന്റി ടുവിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെയാണ് കട്ട് ഓഫ് ഗണ്യമായി കുറയാനുള്ള ഒരു കാരണം ടൂ തൗസൻഡ് ട്വന്റി ടൂല്. അടുത്ത കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് നോക്കുകയാണെങ്കിൽ വൺ തേർട്ടി സെവൻ ആണ് കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് ഉണ്ടായിരുന്നത് ജനറൽ കാറ്റഗറിയുടെ. അതുപോലെ തന്നെ O B C S C S T കാറ്റഗറിയുടെ cut off നോക്കുകയാണെങ്കിൽ വൺ not seven ആണ് കട്ട് ഓഫ് ഉണ്ടായിരുന്നത്. ഇനി അടുത്ത നമ്മളെ ഫാക്ടർ പറഞ്ഞത് ഓൾറെഡി നമ്മൾ പറഞ്ഞു, എത്ര സ്റ്റുഡൻസ് ആണ് എക്സാം അറ്റൻഡ് ചെയ്യുന്നത്. ഇപ്പൊ കഴിഞ്ഞ വർഷം എക്സാം അറ്റൻഡ് ചെയ്ത സ്റ്റുഡൻസിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പതിനെട്ട് ലക്ഷത്തി എഴുപത്തി രണ്ടായിരത്തോളം സ്റ്റുഡൻസ് എക്സാം അറ്റൻഡ് ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പിയർ ചെയ്ത സ്റ്റുഡൻസ് പതിനേഴ് ലക്ഷത്തി അറുപത്തിനാലായിരത്തോളം സ്റ്റുഡൻസ് ആണ് എക്സാമിൽ അപ്പിയർ ചെയ്തിട്ടുള്ളത്. ക്വാളിഫൈ ചെയ്തിട്ടുള്ള സ്റ്റുഡൻസ് ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി മൂന്നായിരത്തോളം സ്റ്റുഡൻസ് ആണ് ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ ഇരുപത് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തോളം സ്റ്റുഡൻസിന് സ്റ്റുഡൻസ് രജിസ്ട്രേഷൻ ചെയ്യുകയുണ്ടായി. അപ്പിയർ ചെയ്ത സ്റ്റുഡൻസ് ഇരുപത് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തോളം സ്റ്റുഡൻസ് അപ്പിയർ ചെയ്യുകയുണ്ടായി. ഏകദേശം പതിനൊന്ന് ലക്ഷത്തി പതിനയ്യായിരത്തോളം സ്റ്റുഡൻസ് ആണ് കഴിഞ്ഞ വർഷം ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്. ഇനി ഈ വർഷത്തെ കണക്ക് പ്രകാരം നോക്കുകയാണെങ്കിൽ കൃത്യമായ ഒരു കൗണ്ട് ഇതുവരെ ഒരു ഭാഗത്തുനിന്നും വന്നിട്ടില്ല. എന്നാൽ പോലും ഇരുപത്തിനാല് ലക്ഷത്തോളം സ്റ്റുഡൻസ് ആണ് ഈ വർഷം എക്സാമിന് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത്. അപ്പം ഏകദേശം നയൻറ്റി സെവൻ പെർസെന്റേജോളം സ്റ്റുഡൻസ് ആണ് എക്സാമിന് അപ്പിയർ ചെയ്തിട്ടുള്ളത് നമ്മൾ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ക്വാളിഫൈ ചെയ്ത സ്റ്റുഡൻസും അതിനോടനുബന്ധിച്ച് നമ്മൾ റിസൾട്ട് വന്ന സമയത്ത് മാത്രമേ ആ ക്വാളിഫൈ ചെയ്ത സ്റ്റുഡൻസിന്റെ കൗണ്ട് കൂടെ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പോ ഇത് നോക്കുകയാണെങ്കിൽ വളരെ വലിയൊരു ഡിഫറൻസ്, ഏകദേശം ഇരുപത് പെർസെന്റേജോളം സ്റ്റുഡൻസിന്റെ ഡിഫറൻസ് ആണ് കഴിഞ്ഞ വർഷത്തെ സംബന്ധിച്ചിടത്തോളം അധികമായി വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നോക്കുകയാണെങ്കിൽ എക്സാം നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു, ഒരു മോഡറേറ്റ് ലെവലിന്റെ ഒരു എക്സാം ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അപ്പിയർ ചെയ്ത സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു ഗണ്യമായൊരു വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോ എക്സാം ഒരു സ്ഥലത്ത് ഒരു ഭാഗത്ത് നീറ്റ് കട്ട് ഓഫ് ഉയര കുറയാനുള്ള സാധ്യത ഉണ്ടായിരുന്ന സമയത്ത് മറ്റൊരു സ്ഥലത്ത് നീറ്റിന്റെ കട്ട് ഓഫ് ഉയരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോ അങ്ങനെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിന് രണ്ടും കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഒരു മോഡറേറ്റ് ലെവലിൽ നമ്മൾ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫിന് ആ ഒരു ലെവലിൽ തന്നെയുള്ള ഒരു കട്ട് ഓഫ് ആണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധ്യതയുള്ളത്. നമ്മൾ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് ഏകദേശം വൺ തേർട്ടി സെവൻ ആയിരുന്നു. ഏകദേശം ആ ഒരു റേഞ്ചിലുള്ള കട്ട് ഓഫ് തന്നെ നമുക്ക് ഈ വർഷവും പ്രതീക്ഷിക്കാവുന്നതാണ്. ചിലപ്പോ മിക്ക സ്റ്റുഡന്റ് മിക്ക സ്ഥലത്തുനിന്നും കിട്ടുന്ന ഒരു ന്യൂസ് എന്ന് പറയുന്നത് വൺ തേർട്ടിയോളം ജനറൽ കാറ്റഗറിയുടെ cut off one thirty to one ഫോർട്ടിയോളം വരാൻ സാധ്യതയുണ്ട്. എന്നാൽ O B C S C S T കാറ്റഗറിയുടെ cut off ഒരു വൺ not nine തൊട്ടിട്ട് വൺ സെവൻറ്റീൻ വരെ ഒരു ചാൻസസ് ആണ് കൂടുതൽ സാധ്യത കാണുന്നത്. ഈ ഒരു മാർക്ക് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങൾ ക്വാളിഫൈ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോ ഇതൊരിക്കലും നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള കട്ട് ഓഫ് അല്ല. എക്സാം റിസൾട്ട് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് കൃത്യമായിട്ടുള്ള കട്ട് ഓഫ് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഇതൊരു കട്ട് ഓഫിന്റെ എക്സ്പെക്ടേഷൻ മാത്രമാണ്. അപ്പോ ആ ഒരു രീതിയിൽ നിങ്ങൾ എടുക്കുക. അപ്പോ നീറ്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.